Hi friends, Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നുള്ളത് നല്ലൊരു ചിക്കൻ ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ പേരിട്ടിട്ട് നെട്ടണ്ട, വളരെ tasty and yummy and rich ആയിട്ടുള്ള സ്പൈസിയാണ്, അതായത് ജ്യൂസിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കനും അതിൻ്റെ കൂടെ തന്നെ ഒരു കിഴങ്ങുണ്ടെങ്കിൽ ദാ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഹൈലൈറ്റ് അതാട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റിൻ്റെ കാര്യം ഒത്തിരി കൂടി മുൻപന്തിയിൽ നിൽക്കാം. നമ്മളെ കുട്ടികൾക്ക് നല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കണം. നമുക്ക് ഓൾറെഡി നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കിഴങ്ങ് ഇതാ ഒന്ന് തിളപ്പിച്ചാൽ വെച്ചിട്ടുണ്ട്, അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. അതിൻ്റെ മുന്നേറ്റ് നമുക്ക് ഇതാ കുറച്ച് ചിക്കൻ പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് എന്താ വെച്ചാൽ കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിന് മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്താ വെച്ചാൽ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇത്തിരി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അത് മാത്രം മതി, വളരെ ടേസ്റ്റ് കേട്ടോ. അതപ്പം കുറച്ച് ചിക്കനും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ അമ്മ പറഞ്ഞല്ലോ കുറച്ച് കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വൈകുന്നേരം വരുമ്പം അവർക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ അവർ പ്രത്യേകിച്ച് കഴിച്ചും ചെയ്തോളൂ കേട്ടോ, ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ. അപ്പം ഞാൻ എന്താ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ കിഴങ്ങ് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേറെ പാനിൽ നമ്മളെ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ എടുത്തുക്കണം. അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അതായത് രണ്ട് ഭാഗം നന്നായിട്ട് ഉള്ളൊക്കെ വേണ പോലെ തന്നെ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഹൈ ഫ്ലെയിമിലിടരുത്, ഒന്ന് തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഓൾറെഡി ഫ്രീസറിൽ നമുക്ക് വാങ്ങണത് കിട്ടും. അപ്പൊ അതെന്താ വെച്ചാൽ വേഗം നമുക്ക് തണുപ്പാറിയിട്ട് ഒന്ന് പോലെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്താലും പെട്ടെന്ന് തന്നെ ആവും ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിപ്പോ എൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ കിഴങ്ങ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പൊ ഇതിങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഒരു ഇതിൽ നമ്മൾ ചെയ്തെടുക്കണം. ഒന്ന് തിളപ്പിച്ചിട്ട് വേണം നമ്മൾ കിഴങ്ങ് എപ്പോഴും ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ക്രിസ്പി ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇപ്പൊ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് അതവിടെ വെക്കുക. ഇപ്പൊ ഞാൻ കുറച്ച് മയോണൈസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തക്കാളി സോസും വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ചിക്കൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക, നമുക്കതൊന്ന് സെറ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പൊ ഇത് Chicken loaded fries എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തോ വിചാരിച്ചു എന്തോ ഒരു വലിയ സംഭവം, പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് തക്കാളി സോസ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാം. ആദ്യം എന്താ വെച്ചാൽ ചിക്കൻ പീസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ എന്താ വെച്ചാൽ കിഴങ്ങ് പൊരിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ചിക്കന്. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചീസും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീസും കൂടി ചേർക്കുമ്പോൾ ഒന്ന് മെൽറ്റായി വരുമ്പം ആ ഒരു ഇതിൽ വരുമ്പം നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വീണ്ടും ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ മേലെ നമുക്ക് സോസും കൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ സോസ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നല്ല പോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം പിന്നെ കുട്ടികളൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ നന്നായിട്ട് തന്നെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനിയിപ്പോൾ നമുക്കൊന്ന് ചൂടാകാൻ വേണ്ടി വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് ദാ ഇങ്ങനെ പാനിൽ ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മൾ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി കാണും ഈ ഒരു ടൈമിൽ. അപ്പം ഇതിൻ്റെ മേലേക്ക് കുറച്ച് തക്കാളി സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പം വേണമെച്ചാൽ നമുക്ക് ഈ ടൈമിൽ സോസ് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും ചേർത്തിട്ട് വേണം നമുക്ക് പിന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ഓരോ മക്കൾക്കും അല്ലെങ്കിൽ എന്താ പറയുക ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഒരുപാട് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ട് വളരെ ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതിയല്ലോ നമുക്ക്. കുറച്ച് ചിക്കൻ പീസും കിഴങ്ങും ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ സെറ്റാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നാളെ ഇതുപോലെ വേറെ വെറൈറ്റി ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. നമ്മളെ റമദാൻ സീരീസൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് വരുന്നതാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.